പക്ഷെ ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്യാതെ വന്നൊരു ഫീൽഡാണത്. ടീച്ചിങ് എന്നുള്ള സ്വപ്നത്തിൽ പോലും ഉണ്ടായിരുന്നില്ല. ബൈ പ്രൊഫഷൻ ഞാനൊരു ഷെഫാണ്. ചെന്നൈയിൽ രണ്ട് രണ്ട് വർഷത്തോളം ഷെഫായിട്ട് വർക്ക് ചെയ്തിരുന്ന ഒരാളായിരുന്നു ഞാൻ. അത് കഴിഞ്ഞ് മാരേജ് ആയി, കല്യാണം കഴിപ്പിച്ച് അയച്ചു. പക്ഷെ എന്നിട്ടും കുറെ കാലം ഓൾമോസ്റ്റ് വൺ ഇയർ പേസ്ട്രി ലെവലിൽ ഞാൻ വർക്ക് ചെയ്തു എറണാകുളത്ത്. ഒക്കെ കഴിഞ്ഞ് സെക്കൻഡ് ഡെലിവറിക്ക് ശേഷം ചുമ്മാ വീട്ടിലിരിക്കുമ്പോഴാണ് സ്വീസിന്റെ ആഡ് ഞാൻ ഫേസ്ബുക്കിൽ കാണുന്നത്. അങ്ങനെയാണ് വേണോ എടുക്കണോ വേണ്ടോ എന്ന് ഒരുപാട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പലരോടും ചോദിച്ചിട്ടും ഒക്കെയാണ് ശരി ചെയ്ത് കളയാം, ചുമ്മാ എന്താവും അറിയാലോ എന്നുള്ളൊരു ഫ്രാങ്കായിട്ട് പറയാണ്. ഒട്ടും ടീച്ചർ ആവണം എന്ന് പോലും ചിന്തിക്കാതെ ഞാൻ ഓപ്റ്റ് ചെയ്തൊരു കോഴ്സാണിത്. അതിനുശേഷം ക്ലാസ് എടുത്തു, ട്രെയിനിങ് തുടങ്ങി. ട്രെയിനിങ് കഴിഞ്ഞു. അതേ സ്കൂളിൽ വീണ്ടും അവരുടെ ടീച്ചിങ് ഒരു ടീച്ചറുടെ വേക്കൻസിയിൽ അവരെ അപ്പോയിന്റ് ചെയ്തു. കഴിഞ്ഞ ആഴ്ച ഒരു ഓൺലൈൻ ട്യൂട്ടറുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അത് ഞാൻ അറ്റൻഡ് ചെയ്തു, അവരെന്നെ സെലക്ട് ചെയ്തു. ഇപ്പം ഒരു ടീച്ചർ എന്നുള്ള ലേബലിലാണ് ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നത്. അതിന് മെയിൻ thanks പറയുന്നത് സ്വീസിനോടാണ്. കാരണം ടീച്ചിങ്ങിന്റെ എ ബി സി ഡി അറിയാതിരുന്ന എനിക്ക് ദേവി മാമിന്റെ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അത്രയും ഇമ്പാക്ട്ഫുൾ ആയിരുന്നു. മാമിന്റെ മാം നമുക്ക് തരുന്ന കോൺഫിഡൻസ്, അതുപോലെ ബാക്കി എല്ലാ ടീച്ചേഴ്സിന്റെയും നമ്മുടെ ടീച്ചറായിട്ട് എങ്ങനെ മാറണം എന്ന് നമുക്ക് തരുന്ന അഡ്വൈസസ് ഒക്കെ അത്രത്തോളം ഉൾക്കൊണ്ടിട്ട് മുന്നോട്ട് ഇറങ്ങാൻ കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇന്ന് ടീച്ചറായിട്ട് എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റിയത്. അതിന് മെയിൻ thanks സ്വീസിനോടാണ്.